ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ എങ്ങോട്ടെന്നല്ലേ, അപ്പോൾ കാറിൽ എങ്ങോട്ടെന്നല്ലേ, അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മായുടെയും വാപ്പായുടെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അത് വഴിയിലേ മനസ്സിലാവും, നിങ്ങൾ ഗസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വഴിയേ മനസ്സിലാവും ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പം ഞാനും എൻ്റെ ഉമ്മായും വാപ്പായും കൂടെ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ മൂന്നുപേരും അങ്ങനെ ഒരുമിച്ച്, അല്ലെങ്കിൽ എൻ്റെ മോൻ കാണും, അങ്ങനെയൊക്കെയായിരുന്നു. ഇന്നെന്തോ ഒരു പ്രതീക്ഷിക്കാതെ വന്നൊരു സർപ്രൈസായിരുന്നു കേട്ടോ. ഉമ്മായും വാപ്പായും എനിക്ക് പറഞ്ഞു പെട്ടെന്ന് ഒരുങ്ങി നില്ല്, ഞാൻ ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരുങ്ങി നിന്ന് വന്നു. അങ്ങനെ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ഫുഡ് കഴിക്കാനായിട്ട് നല്ലൊരു എല്ലാ ഫുഡും കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു പ്ലേസാണ്. അപ്പം ഈ ചിക്കൻ എല്ലാം ഉണ്ട്, ചിക്കൻ മീൽസ്, അങ്ങനെ ഫിഷ്, ചിക്കൻ എല്ലാം ഓൾവേസ് എല്ലാ ഫുഡും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഹാൻഡ് വാഷൊക്കെ ചെയ്തത് പുതിയ കടയാണെന്ന് തോന്നുന്നു കേട്ടോ, അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളത്. അപ്പം ഞാൻ കൈയൊക്കെ കഴുകിയിട്ട് അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ഒക്കെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് വരാൻ നല്ല താമസം, കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ വരുന്നവരെ ആരും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമാണ് ഫസ്റ്റായിട്ട് അവിടെ വന്നത് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല അന്ന് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. കാത്തിരുന്ന് ഇതാ ഫുഡ് എത്തി കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത ചിക്കൻ ബിരിയാണി വിത്ത് പായസമാണ് കേട്ടോ. അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ ഈ പായസം എന്ന് പറയുന്നത്. അപ്പം ചിക്കൻ ബിരിയാണി കുറച്ച് നല്ല സ്പൈസായിരുന്നു, കുറച്ച് എരിവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഇതാ ഉമ്മാക്ക് ഇല ഇട്ടു കേട്ടോ, ചോറാണ്. അപ്പോൾ ചോറിന് ഫിഷ് കറി വിത്ത് ഫിഷ് കറിയും അതുപോലെ തന്നെ പായസവും ഇതിൽ വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഴിച്ചു തുടങ്ങി കേട്ടോ. ഇതിൽ മുട്ടയും കൂടെ അടങ്ങിയിട്ടുണ്ട്. ബസ്മതി റൈസാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് പീസ് ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാ ഉമ്മാക്ക് ഞാൻ കഴിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ ഉമ്മാക്ക് ഫുഡ് വന്നു കേട്ടോ. നല്ലൊരു ചുമന്ന കുത്തിരി ചോറും അതുപോലെ തന്നെ പായസവും അച്ചാറും ഒക്കെ ഒക്കെ ഉള്ളൊരു സൂപ്പർ ഊണായിരുന്നു കേട്ടോ. ഉമ്മാക്കത് ഇഷ്ടപ്പെട്ടു. ഉമ്മ കുറച്ച് കഴിഞ്ഞ് ബാക്കി വെച്ചു, ഉമ്മാക്ക് വയറ് വിത്തുപോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പാ നാരങ്ങ വെള്ളം നാരങ്ങ വെള്ളം ഫ്രഷ് നാരങ്ങ വെള്ളമാണ്. ഞാൻ അധികം തണുപ്പൊന്നും ചേർത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വാപ്പാടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അവിടെ ജ്യൂസൊക്കെ കുടിച്ച് അപ്പോൾ പുറത്തിറങ്ങിയപ്പം കളർ കുഞ്ഞുങ്ങളുണ്ടല്ലോ വാങ്ങിക്കാൻ കിട്ടുന്ന, അവിടെ കളർ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു. അത് പുതിയൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുതിയൊരു വീടിൻ്റെ സ്റ്റെയർ കേസിലൊരു നല്ലൊരു ചെടിയൊക്കെ വെച്ചപ്പോൾ ഞാനൊരു വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞു, ബ്രെഡ്, ഈത്തപ്പഴം ഏത്തപ്പഴം ഒക്കെ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്നൊക്കെ ഇറങ്ങിയ ശേഷം ദാ അവിടെ എവിടെയോ ഉത്സവം നടക്കണേ കേട്ടോ. നമ്മളെ കഴക്കൂട്ടം റൂട്ടാണ് ഉത്സവം നടക്കണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ എടുത്തിട്ട് അപ്പം ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ അത് പറയാം കേട്ടോ. അപ്പം അപ്പം ഞാൻ പോകുന്നത് നമ്മുടെ നമ്മുടെ ഒരുപാട് നാളായി ഞാൻ കുട്ടിക്കാലത്ത് എപ്പോഴും പോണൊരു സ്ഥലമായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നത് ഞാൻ ശംഖുമുഖം ബീച്ചാണ്. ഒത്തിരി കാലമായിരുന്നു. പക്ഷെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഫാമിലിയോടെ എപ്പോഴും കറങ്ങാൻ പോകുന്ന മെയിൻ സ്ഥലമാണ് കേട്ടോ ഈ ശംഖുമുഖം എന്ന് വെച്ചാൽ. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു. കാരണമെന്ന് വെച്ചാൽ അവിടെ ഇപ്പം ഇപ്പം ഫുള്ള് തറയോടിട്ടു, അതുപോലെ തന്നെ ഗ്രില്ലിട്ടു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവിടെ കുറച്ച് സേഫ്റ്റി അറ്റൻഡൊക്കെ ചെയ്ത ശേഷമാണ് അപ്പം ഒരു വിധത്തിൽ കുറച്ച് സ്ഥലം ബീച്ചിലിറങ്ങാനായിട്ടൊക്കെ ഇറങ്ങാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ കയറുന്നത് നമ്മൾ കുറച്ച് നേരം നടന്ന് വന്നപ്പോൾ അവിടെ കയറ കയറാൻ കുറച്ച് കുറച്ചൊക്കെ മാറ്റം വന്നിട്ട് അവിടെയൊക്കെ പണ്ടൊക്കെ അത് കാറിടാനും ഭയങ്കര അവിടെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി അവർ ഇതാ പാർക്കിംഗ്, കുട്ടികൾക്കുള്ള പാ പാർക്കിംഗ് സൗകര്യം, പാർക്ക് സൗകര്യം, അതുപോലെ തന്നെ കുറച്ചും കൂടെ നടന്നാൽ കാണുന്നത് നമുക്ക് ഇരിക്കാനൊക്കെ, നമ്മൾ കൂടുതലും ഇപ്പം പ്രായമുള്ളവർക്കൊക്കെ വന്നിരിക്കാനൊക്കെ ഉള്ള, നമുക്ക് കൂടുതൽ ഇരുന്ന് സ്പെൻഡ് ചെയ്യാനും ഫുഡ് കഴിക്കാനും ഒക്കെ നമ്മൾ കൊണ്ടുവച്ച് ഫുഡ് കഴിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ വ്ളോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മായും വാപ്പായും പിടിച്ചിരുത്തി ഫോട്ടോ എന്നും പറഞ്ഞ് നിർത്തിയതാണ്. പക്ഷേ ഇത് വീഡിയോ ആയിപ്പോയി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നടന്നപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരു ഓഡിറ്റോറിയമാണ്. നമ്മൾ ന്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ഓഡിറ്റോറിയം, നമ്മുടെ ശംഖുമുഖത്ത് ഓഡിറ്റോറിയമൊക്കെ വന്നെന്ന്. ഞാൻ ഞാൻ പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. നമ്മളെ ബീച്ച് കണ്ടപ്പോൾ തന്നെ ഒരുപാട് അതിശയിച്ചു പോയി. നമ്മളെ ബീച്ച് ഇത്രയ്ക്ക് നല്ലൊരു മാറിപ്പോയി എന്ന്, നമ്മളെ ഇപ്പോഴത്തെ ഒരു വൈബ് അനുസരിച്ച് പറ്റിയൊരു ശംഖുമുഖം ബീച്ചാക്കി കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാലും പണ്ട് വെറും നമ്മളിപ്പം കോൺക്രീറ്റ് അടിച്ച സിമെൻറ്റിൽ നമ്മളവിടെ ഇരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മണ്ണ് മണലിൽ ചെന്നിരിക്കും. കൂടുതലും നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളത് മണലിലൊക്കെ ചെന്ന് കൂടുതലും നമ്മളവിടെ ഇരുന്ന് സംസാരിച്ച് സ്പെൻഡ് ചെയ്ത് സൺസെറ്റ് കണ്ട് വെള്ളത്തിലിറങ്ങി അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒത്തിരി കുറച്ചൊക്കെ മാറ്റമുണ്ട് പഴയതിനെക്കാട്ടും. കാരണം ഇരിക്കുന്ന സ്ഥലം കൊണ്ട് കുറച്ചും കൂടെ ഇങ്ങോട്ടാക്കി. കാരണം വെള്ളം കയറുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത് അവർ. അതിന് ശേഷം എന്താ, അതിൻ്റെ തൊടുത്ത് തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കോസ്റ്റ്ലി കിച്ചൺ എന്ന് പറയും. ആ അത് മിക്കവാറും അത് കോസ്റ്റ്ലി ആയിരിക്കും കേട്ടോ. നല്ല ഫുഡ്, നല്ല നല്ല ഇതായിരിക്കും. പക്ഷേ അവിടെ എല്ലാം കിട്ടും. അപ്പം അതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ സൺസെറ്റൊക്കെ കണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല നല്ലൊരു നല്ല പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് ഞാൻ നമ്മൾ പണ്ട് ഇവിടെയൊക്കെ വന്നിരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഞാൻ ഉമ്മാടുത്ത് ഇങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു കേട്ടോ. പണ്ട് ഉമ്മ നമ്മളിവിടെയൊക്കെ വന്നിരുന്നിട്ടില്ലേ, പണ്ട് മണ്ണിലൊക്കെ അല്ലേ വന്നിരുന്നത്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഓ അത് ശരി തന്നെ, ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു അവിടെയൊക്കെ. അപ്പം അതിനുശേഷം ഞാൻ കുറച്ചൊക്കെ അവിടെയൊക്കെ നടന്നു. നടന്നിട്ട് നടന്നിട്ട് വന്ന് പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെയും ഞാൻ എൻ്റെ ഉമ്മായുടെ വീണ്ടും നടന്നു. വാപ്പ നടക്കാൻ വന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഉമ്മായുടെയൊക്കെ വീണ്ടും അങ്ങോട്ടൊക്കെ കുറേ നേരം അങ്ങോട്ടൊക്കെ നടന്നു. അവിടെ നടക്കുമ്പോൾ നമ്മൾ പണ്ടത്തെ കോഫി ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പണ്ടത്തെ ഇന്ത്യൻ കോഫീസ് അവിടെ ഉണ്ട്. പിന്നീട് പിന്നീട് വൈകുന്നേരമൊക്കെ ടൈമിലായപ്പോഴും ഇതാ നല്ല ആൾക്കാർ കൂടി കേട്ടോ, ഒരുപാട് ആൾക്കാർ കൂടി. ഇത് മാത്രമല്ല, നമ്മൾ സെലിബ്രേഷനൊക്കെ വരുമ്പോൾ ഈദും ഓണവും വിഷുവും ഒക്കെ വരുമ്പോൾ നല്ല ആൾക്കാരാണ് കേട്ടോ. ഞാൻ പണ്ട് എൻ്റെ ഉമ്മായുടെയും വാപ്പായുടെയും ഓണത്തിനും ഈദിനൊക്കെ വരുമ്പോൾ ഇവിടെ വരുമ്പോഴാണ് കുറച്ച് ആൾ നല്ല തിരക്കാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. കച്ചവടക്കാരും തിരക്കും എല്ലാം ഉണ്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പ്രതിമ ഒക്കെ ഇരിക്കുന്നതും ഹെലികോപ്റ്ററൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങോട്ടൊന്നും ഞാൻ നടന്നില്ല കേട്ടോ. ഉമ്മാക്കിനി നടക്കാൻ വയ്യെന്ന് പറഞ്ഞു. അപ്പം ഞാനും അതുവരെ വെച്ച് നിർത്തി. അപ്പം ഞാൻ അതുവരെ കണ്ട കാഴ്ചകളാണ് കുറേ. നമ്മൾ ഇവിടെ ഫുൾ കച്ചവടക്കാരെന്ന് പറയുന്നത് നമ്മളെ പാനിപൂരി, അതിന് കടല, അങ്ങനെ ഐസ്ക്രീം, പിന്നെ ടോയ്സ്, അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത്. അങ്ങോട്ടൊന്നും ഞാൻ പോയില്ല. ദാ ഇവിടെ മാളിലും ട്രിവാൻഡ്രത്തും മാത്രമല്ല കേട്ടോ, മാൾ ഓഫ് ട്രാവൻകൂറിലും ട്രിവാൻഡ്രത്തും മാത്രം, ട്രിവാ ലുലു മാളിലും മാത്രമല്ല കേട്ടോ ഇത് കണ്ടിട്ടുള്ള ട്രെയിന്. ഇപ്പം നമ്മുടെ ബീച്ചിലും ഉണ്ട് ട്രെയിന്, കോവളത്തും ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നടക്കണം. ഇപ്പം ഇതാ ആൾക്കാർ കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെ ഇതാ ആൾക്കാർ കൂടി കൂടി ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. ഉമ്മാക്ക് വയ്യ, ഇനി അങ്ങോട്ടൊക്കെ ഇറങ്ങാനുള്ളൊരു ഇതൊന്നുമില്ല. അപ്പം ഞങ്ങളിതാ കുറേ നടന്ന് നടന്ന് അങ്ങനെ സൺസെറ്റാണ് അതിലും എനിക്ക് മെയിനായിട്ട് കണ്ടത്. അങ്ങനെ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു, അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോൾ, നമ്മൾ നെടുമങ്ങാട്ടിൽ നിന്ന് ട്രിവാൻഡ്രത്തൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരിക്കും. നമ്മൾ ബീച്ചിലൊക്കെ കൊണ്ടുവച്ച് നമ്മൾ പൊതിച്ചോറ് വെച്ച് കഴിക്കുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലിങ്ങൊക്കെ നമ്മളിപ്പം നമ്മളെ ഓർമ്മയിലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ കണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് മടങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഒരുപാട് ഒരു അഞ്ച് മണി ആറ് മണി ടൈമായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടി തുടങ്ങി, ഒരു നാല് മണിയൊക്കെ ആയപ്പം വെയിലൊക്കെ പോയി, സൺസ് സൺസെറ്റൊക്കെ പോയി, അങ്ങനെയൊക്കെ പോയി. അതിന് ശേഷം ഞാൻ എന്താ വീട്ടിലൊക്കെ വന്നിട്ട് കുക്കിങ് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് അടുത്ത പാത്രം കഴുകി വെക്കാനുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പം അത് അതാണ് എനിക്കൊരു പ്രത്യേക ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരിത് ടാസ്ക്. ഇവിടുന്ന് എല്ലാ പാത്രങ്ങളും മാറ്റി വെച്ചിട്ട് അടുത്ത പാത്രങ്ങൾ കഴുകി അതിൻ്റെ അകത്ത് വെക്കുക എന്നാണ് അടുത്തൊരു ഇത്. അപ്പം പെട്ടെന്ന് കുക്കിംഗ് തുടങ്ങി കേട്ടോ. ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയപ്പം ഞാൻ കുക്കിംഗ് തുടങ്ങി. കാരണം ഇക്ക എനിക്ക് ചൂര മീൻ വാങ്ങിച്ച് വെച്ചിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പം ഞാൻ കറിയൊന്നും വെച്ചില്ലായിരുന്നു. അങ്ങനെ വന്നിട്ട് ഞാൻ കറിയൊക്കെ വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പം പാത്രങ്ങളൊക്കെ വെച്ചിട്ട് കറിയും ഒക്കെ എല്ലാം വെക്കാനുള്ളൊരു സെറ്റപ്പായിരുന്നു. എല്ലാം സോപ്പിട്ട് കഴുകി തീർന്ന് വേസ്റ്റൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ദാ അതൊക്കെ ഫുൾ കഴുകി തീർന്ന ഒരു സമാധാനമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അത് കഴുകി തീർന്നിട്ട് നമ്മൾ അടുക്കള പകുതിയോളം ഒതുങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ വറുത്തരച്ച മീൻ കറി വെക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ വെച്ചിട്ടുണ്ട്. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. അതിന് ശേഷം ഞാൻ കുരുമുളക് വേണമെങ്കിൽ ഇടാം. ഞാനൊന്ന് തട്ടിക്കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ആ കുരുമുളക് ഞാൻ ഇട്ട്, സോറി മാറി മാറിപ്പോയി, ഒത്തിട്ടില്ലെന്നേ ഉള്ളൂ. കുരുമുളക് ഞാൻ ഇട്ടു. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഞാൻ ഇട്ടു കേട്ടോ. അങ്ങനെ അതിട്ട് നല്ല ചൂടാറുന്ന വരെ നല്ലോണം വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്തില്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകും കേട്ടോ. അതിന് ശേഷം നല്ലോണം വഴറ്റി കൊടുത്തിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അത് ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മളെ ചൂര ചൂരക്കറിക്ക് ഇവിടെയൊക്കെ മല്ലിപ്പൊടി നല്ലോണം ചേർക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ചൂരക്കറി ആയതുകൊണ്ട് മല്ലിപ്പൊടി ഞാൻ ചേർത്തു. അതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പം ഞാൻ അത്ര ഡാർക്ക് ആക്കിയില്ല. ഡാർക്ക് കളറിൽ വരണ വരെ ഞാൻ ഇളക്കി കൊടുത്തില്ല. പെട്ടെന്നായതുകൊണ്ട് ചൂടാറുന്ന വരെ ഇളക്കി കൊടുത്തിട്ട് ദാ ഞാൻ ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ദാ മീനൊക്കെ ഒന്ന് കഴുകിയില്ല, വെള്ളത്തിൽ ഇട്ട് വെച്ചതേ ഉള്ളൂ. അങ്ങനെ ഇക്ക പീസാക്കിക്കൊണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. പീസാക്കിക്കൊണ്ട് വന്നതുകൊണ്ട് തന്നെ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഈ പാത്രം എന്ന് വെച്ചാൽ ഫുഡ് വയ്ക്കുമ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മീനൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ കഴുകാനായിട്ട് അത് യൂസ് ചെയ്യും. അത്രയും എളുപ്പമായി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത് അത് ഒന്ന് ഗ്യാസിൽ ഒന്ന് വെക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് പെട്ടെന്ന് എണ്ണ ഒഴിക്കുമ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെ ഒരിതുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴുകി മൂന്നാല് വെള്ളത്തിലൊക്കെ ഇട്ട് മീൻ കഴുകിയ ശേഷം കുറച്ചെടുത്ത് മാറ്റി വെച്ചു. ഒരുപാട് നമുക്ക് വേണ്ടല്ലോ, കുറച്ച് കുറച്ച് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഒരുപാട് എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് അങ്ങ് മാറ്റി വെച്ചു. അതിന് ശേഷം ഞാൻ ദാ ഇവിടെ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാനും അതുപോലെ തന്നെ മീൻ മീനിന് വേണ്ടിയും വെച്ചു. അതിന് ശേഷം ഞാൻ അപ്പോൾ അതൊക്കെ റെഡിയായ ശേഷം ഞാൻ നമ്മുടെ വറുത്തരയ്ക്കാനുള്ളത് തേങ്ങ വെച്ചിട്ടുള്ളത് ചട്ടിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം റെഡിയായി. അങ്ങനെ റെഡിയായി. ഇതാ മിക്സിയിലേക്ക് ഞാൻ ഇട്ട് അരച്ചെടുത്തു കേട്ടോ. കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരിച്ചെടുത്തു. അല്ലെങ്കിൽ തേങ്ങ അവിടെ അവിടെ കിടക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടു. കുറച്ചൊക്കെ ഉപ്പ് കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ട ശേഷം തക്കാളി തക്കാളിയും രണ്ട് ഒരു തക്കാളി മുഴുവനായിട്ട് അരിഞ്ഞിട്ടു. കാരണമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പുളി പെട്ടെന്ന് തീർന്നു പോയായിരുന്നു. അങ്ങനെ പുളിക്ക് പകരം ഞാൻ തക്കാളി നന്നായിട്ട് അരിഞ്ഞിട്ടു. തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ഗ്യാസിലേക്ക് വെച്ചു. എന്നിട്ട് ഇതാ അടുപ്പിട്ട് മൂടി വെച്ചു. അപ്പം ലോ ഫ്ലെയിമിലാണ് ഞാൻ മൂടി വെച്ചത്, അത് ഞാൻ ശ്രദ്ധിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്നാല് കഷ്ണം ചൂര എടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് നന്നായിട്ട് ഉപ്പിട്ട് നല്ലവണ്ണം കുഴച്ച് വെച്ചു. അതിനുശേഷം ഞാൻ പുട്ടിന് മാവ് ഒഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ഞാനിവിടെ ഏറ്റവും കൂടുതൽ മീൻ കറിക്ക് എടുക്കുന്നത് പുട്ടാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് എനിക്കും ഇക്കാക്കും ഏറ്റവും ഇഷ്ടം ഇങ്ങനെ പുട്ടാണ് കേട്ടോ. നമ്മൾ മീൻ കറിയുടെ കൂടെ ഏറ്റവും കൂടുതൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് എന്ന് പറയുമ്പോൾ പുട്ടാണ്. പുട്ട് നല്ല നമ്മുടെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ട് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അങ്ങനെ അതെടുത്തിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിൽ കുതിർത്തി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ അവിടെ എല്ലായിടവും ഒന്ന് ഒതുക്കിയിട്ടു. എന്നിട്ട് അതിന് ശേഷം എന്താ എല്ലാം നന്നായിട്ട് മാവ് കുഴച്ച ശേഷം എന്താ പുട്ടുപൊടി ഇട്ട് വെച്ചു കേട്ടോ. അപ്പം ഒരു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും കുറച്ച് നേരം ലോ ഫ്ലെയിമിലും ഇട്ട് വെക്കുമ്പോൾ പുട്ടിന് നല്ല സോഫ്റ്റാണ് കേട്ടോ. അത് നല്ലൊരു സോഫ്റ്റാണ്. പണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെള്ളവും തീരും, പുട്ടും നല്ല ഹാർഡായി പോകുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ അടുത്ത ചട്ടി വെച്ചു, എണ്ണയിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ പൊരിക്കാനാണ് കേട്ടോ. അപ്പം ഇക്കായൊക്കെ വന്ന ശേഷം ഫിഷ് ഫ്രൈ പൊരിക്കാനായിട്ട് ഞാൻ അവിടെ വെച്ചു. അപ്പം ഞാൻ എനിക്കിത് മൊത്തം എടുക്കാൻ പറ്റിയില്ല കേട്ടോ വീഡിയോ. കാരണം വെച്ചാൽ അത് പെട്ടെന്ന് സമയം കിട്ടിയില്ലായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു വന്നത്. അപ്പോൾ എനിക്ക് ഫുൾ ഞാൻ ഉണ്ടാക്കി കുക്ക് ചെയ്ത് അത് വെച്ചത് ഫുൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതൊക്കെ നല്ലവണ്ണം ശ്രദ്ധിച്ചോളാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇതാ ഫുൾ ഫുൾ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ.